Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഓറഞ്ചിന്റെ തോല് വെച്ചിട്ട് ഒരു അടിപൊളി ക്ലീനറായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഇത് എല്ലാ ക്ലീനറായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു അടിപൊളി സൊല്യൂഷനാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ എന്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ ഓറഞ്ചിന്റെ തൊലിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓറഞ്ചിന്റെ തൊലി തന്നെ എടുക്കണമെന്നൊന്നുമില്ല, നമ്മുടെ ഈ മുസമ്പിയുടെ തൊലി ഉണ്ടല്ലോ അതായാലും എടുക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അതിനായിട്ടൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒട്ടും വെള്ളം ഉപയോഗിക്കാതെ വേണം നമുക്കിതൊന്ന് അടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഒട്ടും വെള്ളം ഉപയോഗിക്കാതെ തന്നെ നമുക്കിതൊന്ന് കറക്കിയെടുത്തിട്ടൊന്ന് വരാം. നന്നായി ഒന്ന് പൊടിച്ചെടുക്കണം. നമുക്കിതൊന്ന് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം, ഒട്ടും വെള്ളം ഉപയോഗിക്കേണ്ട. അപ്പോൾ അതാ ഞാനിവിടെ നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒട്ടും വെള്ളം ഉപയോഗിക്കാതെയാണ് ഞാൻ പൊടിച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് സുർക്ക അല്ലെങ്കിൽ വിനാഗിരി എന്നൊക്കെ പറയുന്നത്. അത് നമുക്കിതിലേക്ക് ഇത് മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ നമുക്കിതൊന്ന് ഒഴിച്ച് വയ്ക്കാം. ഇത് ഒരു ദിവസം മുഴുവനും നമുക്ക് ഇങ്ങനെ ഇതിൽ മുക്കി വെക്കണം. അപ്പോൾ അതാ ഞാനിങ്ങനെ നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് എല്ലാ ഭാഗത്തേക്കും വിനാഗിരി എത്തുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു ദിവസം ഇതേപോലെ ഒന്ന് മൂടി വയ്ക്കാം. ഇതിപ്പോൾ ഇതാ ഒരു ദിവസം ആയിട്ടുണ്ട് കേട്ടോ, കണ്ടോ. ഇനി നമുക്ക് വേറൊരു ബൗൾ എടുക്കാം, അതേപോലെ തന്നെ ഒരു അരിപ്പ എടുക്കാം. എന്നിട്ട് നമുക്ക് ഈ അരിപ്പിലേക്ക് ഇത് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഇതിത്തെ ഒന്ന് അരച്ചെടുക്കണം. നമുക്കിത് കുറേശ്ശെ ഒന്ന് ഒഴിച്ച് കൊടുത്ത് നമുക്കൊന്ന് ഇതിന്റെ ആ നീര് മാത്രം എടുക്കണം. ഇതിന്റെ നീര് മാത്രം ഒന്ന് എടുത്തിട്ട് വരാം. അപ്പോൾ അതാ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ്. അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ഒട്ടും വെള്ളം ഉപയോഗിക്കാതെ തന്നെ ശ്രദ്ധിക്കുക. ഇനി ഇതാ ഞാനൊരു കുപ്പി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സ്പ്രേ കുപ്പി ഉണ്ടെങ്കിൽ അത് എടുക്കാം കേട്ടോ. ഞാൻ ഇങ്ങനത്തെ കുപ്പിയാണ് എടുക്കുന്നത്. എന്നിട്ട് ഇതേപോലെ 2-3 തുളയൊക്കെ ഇങ്ങനെ ഡോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി നമുക്ക് ഈ കുപ്പിയിലേക്ക് ഇതൊന്ന് നിറച്ച് കൊടുക്കാം.
ഇതേപോലെ നിറച്ച് കൊടുക്കാം കേട്ടോ. ഇതാ ഞാൻ നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് ക്ലീൻ ചെയ്യണതൊന്ന് കാണിച്ചു തരാം. നമ്മുടെ ഏറ്റവും കൂടുതൽ കറയൊക്കെ ആയിട്ട് പിടിച്ചിരിക്കുന്നത് നമ്മുടെ ഈ കുക്കിംഗ് ചെയ്യുന്ന ഈ പുറകിലെ ഈ ഭാഗത്തായിരിക്കും, കുക്കിംഗ് ചെയ്യുന്ന ഭാഗത്തായിരിക്കും കുറേ കറയായിട്ട് ഇങ്ങനെ പിടിച്ചിരിക്കുക. അപ്പോൾ അത് നമ്മളിങ്ങനെ കുക്കിംഗ് ചെയ്യുമ്പോൾ നമ്മുടെ ഇതിൽ നിന്ന് തെറിക്കുന്ന എണ്ണ അങ്ങനത്തെ സാധനങ്ങളൊക്കെ തെറിക്കുമ്പോഴാണ് നമുക്കിവിടെ ആകെ ഇങ്ങനെ ഇതായിട്ട് വരുന്നത്. അപ്പോൾ ഇതിനൊക്കെ നല്ലൊരു സൊല്യൂഷനാണിത്. അപ്പോൾ ഇത് ആദ്യം നമുക്ക് കുറച്ച് ഇതിലേക്ക് ഒന്ന് ഒറ്റിച്ച് കൊടുക്കാം. ഒറ്റിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായി ഒന്ന് ഇതേപോലെ ഒന്ന് നന്നായിട്ട് ഉരച്ചെടുത്താൽ മതി. ഇച്ചിരി നന്നായിട്ട് നമ്മളിങ്ങനെ നന്നായിട്ടൊന്ന് തുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ക്ലീനായിട്ട് നമുക്ക് നല്ല കളറിൽ കിട്ടും. നല്ലൊരു ഗ്ലോയും ഉണ്ടാവും, പിന്നെ നല്ലൊരു തിളക്കമൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ലൊരു ഇതാണ് നമ്മുടെ ഓറഞ്ചിന്റെ തൊലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഓറഞ്ചിന്റെ തൊലിയൊക്കെ കിട്ടുമ്പോൾ നമ്മൾ വെറുതെ ഇങ്ങനെ കളയാണ്ട് ഇതേപോലെയൊക്കെ ഉണ്ടാക്കി വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ് നമ്മുടെ ഓറഞ്ചിന്റെ തോലും പിന്നെ സോഡാപ്പൊടി ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നന്നായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മുടെ കറയൊക്കെ കണ്ടോ നല്ല പോലെ ഇളകി കിട്ടും, നല്ല വൃത്തിയാകും കേട്ടോ. അതേപോലെ ഏത് ഭാഗമായാലും കുട്ടികൾ ചുമരിലൊക്കെ പേന കൊണ്ടും പെൻസിൽ കൊണ്ടൊക്കെ വരച്ചതും എന്തായാലും ഇതുകൊണ്ട് നമ്മൾ ഇച്ചിരി ഒട്ടിച്ചിട്ട് നമുക്ക് നന്നായി കഴുകിയാൽ നന്നായി വൃത്തിയാവും. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്ക്. ഞാൻ തുടച്ച് കാണിച്ചു തരാം. കണ്ടോ, നല്ല അടിപൊളി ക്ലീനായിട്ട് വരും. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം അല്ലേ, നല്ല അടിപൊളിയായിട്ട് ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഫ്രിഡ്ജിന്റെ മേളത്തൊക്കെ ഈ ഭാഗം ഉണ്ടല്ലോ, അതൊക്കെ നല്ല ഇങ്ങനെ കറ ചില സമയത്ത് ഇങ്ങനെ ഇങ്ങനെ ചെളിയായിട്ടിരിക്കൂലേ, ഒരു തിളക്കമൊക്കെ ഉണ്ടാവില്ല. നമ്മുടെ പുതിയ ഫ്രിഡ്ജാണെങ്കിലും തന്നെ ഒരു തിളക്കമൊക്കെ 2 ദിവസം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മങ്ങിപ്പോവും. അപ്പോൾ അതിന് ഇങ്ങനത്തെ സൊല്യൂഷന് നമ്മൾ കുറച്ച് ഒറ്റിച്ചിട്ട് നന്നായി ഒന്ന് തുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു കളറ് വരും. അപ്പോൾ ഞാനൊന്ന് കാണിച്ചു തരാം. ഇതാ ഞാനിതിലേക്ക് ആ ഇത് കുറച്ച് ഒറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കൊന്ന് തുടച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ല ഒരു ക്ലിയർ കിട്ടുന്നുണ്ട് അല്ലേ, കണ്ടോ. അതേപോലെ എല്ലാ ഭാഗവും നന്നായി തുടച്ച് കഴിഞ്ഞാൽ തന്നെ നല്ലൊരു കളറ് നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ലൊരു പുതിയത് മാതിരി ഒരു നല്ലൊരു തിളക്കം കിട്ടിയിട്ടുണ്ട് അല്ലേ. എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ എല്ലാവരും ഓറഞ്ചിന്റെ തോലൊന്നും കളയാതെ ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതേപോലത്തെ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.